ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടനെയും എമിനെയും കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്നേഹ ബേക്കറിയിലേക്കാണ് കേട്ടോ നേരെ പോകുന്നത്. സ്കൂൾ വിട്ടിട്ട് അവർക്ക് കഴിക്കാൻ പപ്സോ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറഞ്ഞു. എമി.
എനിക്ക് ചിക്കൻ റോള്. ഇന്ന് നമ്മൾ ഈ ബേക്കറിയിലാണ്. ഞാൻ പാൽ കുടിച്ചു. പാല്.
ഓക്കെ.
അപ്പം നമ്മൾ ചായ എന്തെങ്കിലും തിന്നാൻ വന്നതാണ്. ചായയോ എന്തെങ്കിലും കുടിക്കാൻ വന്നതാണ്. അപ്പോ അമ്മ അങ്ങനെ ബേക്കറിയിൽ ഓരോന്നോരോന്ന് ഓരോന്നിങ്ങനെ
കേക്കല്ല.
ഓരോന്നോരോന്ന് ഓരോന്നിങ്ങനെ വന്നിട്ട് നമുക്ക് തരുവാണ് കേട്ടോ.
ആ, ആക്കിയാലോ?
ഏ?
ശ്രീകൃഷ്ണൻ.
ആ, പറയും.
ഏ?
ആ.
ശ്രീകൃഷ്ണനായാലോ ഫാൻസി ഡ്രസ്സ് നമ്മൾ?
ആ.
ഓക്കെ.
ശ്രീകൃഷ്ണൻ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി ഹേ നാഥ നാരായണ വാസുദേവ.
ആ, എന്നാ നോക്കിക്കോ.
ഞാനും നോക്കട്ടെ.
അജ്ജി ചായയല്ലേ കുടിക്കണേ? ഗൈസ്, എനിക്ക് വാങ്ങിയ ലൈം രണ്ടാളും ടേസ്റ്റ് നോക്കണം. ഓർക്ക് വാങ്ങിയതൊന്നും ഓർക്ക് പറ്റൂല.
എനിക്ക് ഇതിൽ കിട്ടണ്ട. ആ, അമ്മ.
ഇത്തിരിയൊക്കെ ടേസ്റ്റ് നോക്കാൻ കൊടുക്കേ.
എനിക്ക് മാത്രം തിന്നാ മതിയോ?
ചൂടുണ്ട്.
ഇത്. ഇതോ. നണ്ട്. ആ, ചിക്കൻ റോള്. ഗുണ, ഇത്. ചിക്കൻ റോളിൽ ഇത് ഒഴിക്കണോ? ഇതുണ്ടോ?
ആ, ഒഴിച്ചോ ഒഴിച്ചോ. ആ, മതി മതി, സോസൊക്കെ മതി. ആ, കഴിച്ചോ.
നിങ്ങൾക്ക് ഇനി ഇനിക്ക് മാത്രം ചായ.
ഞാനൊരു പപ്സാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ പപ്സ് നല്ല അടിപൊളിയാണ് കേട്ടോ. സ്നേഹ ബേക്കറിയിലെ പ്രത്യേക തരം പപ്സാണ്, സൂപ്പർ ടേസ്റ്റുള്ള പപ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പപ്സൊന്നും കഴിക്കാറില്ല കേട്ടോ ആദ്യം.
എവിടേക്കാ പോകാൻ? വന്നാ. അങ്കി ഇതോ? ഇതൊന്ന് വാങ്ങി തരൂലേ?
ആ, പോര്. ഏതാ വേണ്ട പറഞ്ഞേ? ഏത് നുറുക്കായിടാ ഇനിയാ?
അതാ. ഇത് ഞാൻ ലഡു.
ആ ആ, ഓക്കെ.